Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഗൗണിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം എന്താണ് ഇതൊക്കെ നമ്മുടെ ഗിവ് അവേക്ക് വേണ്ടി ചെയ്യേണ്ടതാണ് കേട്ടോ. ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ ഒരു സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 hours ഒന്ന് കീപ്പ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ ഒരു 5 ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഗീവ് അവേ നെക്സ്റ്റ് ഡേയിലൊക്കെ തന്നെ നമ്മൾ നടത്തുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഡേ തന്നെ നടത്താനാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഈ ഒരു ഐറ്റം ആണേ. നല്ലൊരു ഗൗൺ മോഡലാണ് വന്നിട്ടുള്ളത്. വെസ്റ്റേൺ കളക്ഷനിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഫുൾ ലെങ്തിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. അതും നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് ഉൾപ്പെടെ വരുന്ന ഒരു ഐറ്റം ആണ്. അതുപോലെ സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഈ അറ്റത്തായിട്ട് നമുക്ക് ഷർട്ടിന്റെ മോഡൽ പോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. കോളർ വരുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് ഇവിടെ വരെ നമുക്ക് ഈ ഒരു ബട്ടൺ ഫുള്ളും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു ബട്ടണാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും നല്ല ലെങ്തും വിഡ്ത്തുമാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഒരു ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഒരു ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റിച്ചിങ് നമുക്ക് വരുന്നുണ്ട് ഫ്ലെയർ ആയിട്ട്. അതിൽ ചെറിയൊരു ലേസ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ഗൗൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈനിങ്ങും വരുന്നുണ്ട്. നല്ലൊരു കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് സ്മാള്, മീഡിയം, ലാർജ് ഇത്രയും സൈസസ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. പിന്നെ മെഷർമെന്റ് ഞാൻ നോക്കട്ടെ. ഇത് വന്നിട്ട് നമുക്ക് വരുന്നത് മീഡിയം ആണ് കേട്ടോ. അപ്പൊ നമുക്ക് അവൈലബിൾ ആവുന്നത് സ്മാള്, മീഡിയം, ലാർജ് ഇത്രയും സൈസസ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതൊക്കെ ഇത്രയും നല്ലൊരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഇത്രയും ഫുൾ ലെങ്തിൽ വരുന്നൊരു ഗൗണിന്റെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അഫോർഡബിൾ ആണ്. നമ്മളെല്ലാം ആ ഒരു റേഞ്ചിൽ തന്നെയാണ്, നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് നമ്മൾ എല്ലാം അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതും കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല നല്ല വെയിറ്റ് ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം കണ്ടോ, ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 499 രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഐറ്റം നിങ്ങൾ മിസ്സാക്കണ്ട. നമുക്ക് ഓണം വരെയും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും.
ഓക്കെ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ ഗൗണാണ് വരുന്നത്. Medium large small medium large ഇത്രയും സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നല്ലൊരു ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ ഷോൾഡറിന്റെ ഇവിടെ ആയിട്ട് ദാ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് കൂടെ പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണേ. അപ്പൊ ഫുൾ ഗൗണാണ് വരുന്നത്. ഇത്രയും ഭാഗത്ത് നമുക്ക് ബട്ടൺ ഉള്ള ഭാഗം വരെയും ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് കേട്ടോ അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമുക്കിതിലൊരു 4-5 കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. 5 കളേഴ്സും 5 പ്രിന്റും ആണ്. 5 പ്രിന്റുകളിലും കൂടെയാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ഷെയ്ഡാണേ. അത്യാവശ്യം എന്താണ് വലിയ പ്രിന്റ് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് എന്താണ് ഹൈറ്റ് ഇല്ലാത്തവർക്ക് നല്ല ഹൈറ്റ് ആയിട്ടൊക്കെ തോന്നുന്ന ആ ഒരു രീതിയിലുള്ള പ്രിന്റുകളാട്ടോ എല്ലാത്തിലും വന്നിട്ടുള്ളത്. അതായത് വെർട്ടിക്കൽ ലൈൻസ് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് എന്താണ് കുറച്ച് ഹൈറ്റ് തോന്നുന്ന ഒരു ഐറ്റം ആണേ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റവും നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ഗൗൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലും ആണ്. അപ്പം സ്മാള്, മീഡിയം, ലാർജ് ഇത്രയും സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പം നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു കളറാണേ. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഞാൻ പറഞ്ഞത്, കുറച്ച് ഇത് ലൈൻ കുറച്ചുകൂടെ മറ്റേനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ലൈനാണ് വന്നിട്ടുള്ളത്. അപ്പം ഓരോന്നും ഓരോ വെറൈറ്റി കളേഴ്സും വെറൈറ്റി പ്രിന്റും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇത്രയും നല്ലൊരു ഹെവി ആയിട്ടുള്ള ഈ ഒരു ഗൗണൊക്കെ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 499 രൂപ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് എന്താണ് ഈ ഓണത്തിന്റെ ഈ ഒരു ദിവസങ്ങളിൽ മാത്രമേ കാണുള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു ഫ്രീ ഷിപ്പിങ്ങും ഇത്രയും ഒരു റേറ്റിലും കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളേഴ്സുകളുണ്ടെങ്കിൽ നിങ്ങൾ മിസ്സാക്കണ്ട, ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്.
നല്ല നല്ല കളേഴ്സും നല്ല നല്ല പ്രിന്റുകളിലുമാണ് വന്നിട്ടുള്ളത്. ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഈ ഒരു ഐറ്റമാണ് ഞാൻ പറഞ്ഞത്. വെറും 499 ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പം നിങ്ങൾ ഐറ്റം മിസ്സാക്കണ്ട, ലാഗാക്കണ്ട, വീഡിയോസ് എന്താണ് സ്കിപ്പ് ചെയ്ത് കളയുകയും വേണ്ട കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഒരൈറ്റം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പിക്കുകൾ അയക്കുക. എന്നിട്ട് അതിൽ അവൈലബിലിറ്റി ചോദിക്കുക. അപ്പം നമ്മൾ എന്താണ് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്ന നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം അവൈലബിൾ ആവുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും എന്താണ് ഇത് മിസ്സാക്കണ്ട കേട്ടോ. അത്രയ്ക്ക് അഫോർഡബിൾ ആയതുകൊണ്ടാണ് പറയുന്നത്. നല്ലൊരു കളക്ഷൻസ് ആണ്. എന്താ ബാക്ക് പോർഷനിലും ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കിലും ഈ ഒരു ഫ്ലെയറിൽ തന്നെയാണ് പോകുന്നത്, ഫ്രണ്ടിലും അതുപോലെ തന്നെയാണ് പോകുന്നത്. എല്ലാം ഈ ഒരു ഫ്ലെയർ തന്നെയാണ്, ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ഇത്രയും നല്ലൊരു കളക്ഷൻസ് ഒക്കെ വെറും 499, അതും ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുകയെന്ന് വെച്ചാലൊക്കെ തന്നെയല്ലേ. അപ്പം നമുക്ക് വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.